കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചുകൊണ്ട് പ്രതിഭാ സംഗമവും എം എൽ എ എക്സലൻസ് അവാർഡ് വിതരണവും നടന്നു. കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പ്രതിഭകളെ ആദരിച്ചു. കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടി വിജയിച്ച വിദ്യാർത്ഥികൾക്കും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്കും എം എൽ എ എക്സലൻസ് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചുകൊണ്ടാണ് പ്രതിഭാ സംഗമം നടന്നത്. സ്പോർട്സ്, സിനിമാ രംഗങ്ങളിലും സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലും മികവ് തെളിയിച്ചവർക്കാണ് ആദരവ് നൽകിയത്. കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസിന് ശേഷമാണ് യോഗം ആരംഭിച്ചത്. പ്രോഗ്രാം കോർഡിനേറ്റർ ജോസ് രാഗാദ്രിയുടെ സ്വാഗത ഭാഷണത്തെ തുടർന്ന് മോൻസ് ജോസഫ് എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൂട്ട് എന്ന കാഴ്ചപ്പാടോടെ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ പതിനൊന്ന് പഞ്ചായത്തിലുമുള്ള കുട്ടികളെ ഏറ്റവും മിടുക്കന്മാരും മിടുക്കിമാരുമായി മുന്നോട്ട് നയിക്കാൻ നടത്തുന്ന ഈ പ്രോഗ്രാം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അനുഗ്രഹിക്കുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്.
വളരുന്ന തലമുറയ്ക്ക് തുടർന്ന് മികച്ച വിജയങ്ങൾ നേടാൻ പ്രചോദനമാകുകയെന്ന ലക്ഷ്യമാണ് പ്രതിഭാ സംഗമത്തിനുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. സമ്മേളനത്തിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അധ്യക്ഷയായിരുന്നു.
നമ്മൾ ആരെന്ന് ആർക്കും അറിയില്ല. സോ എന്ത് വേണമെങ്കിലും നമുക്ക് സംസാരിക്കാനുള്ളത്. ആൻഡ് അത് നമ്മൾ കാണുന്ന കാര്യവും നമുക്ക് മാത്രം അറിയാവുന്ന കാര്യമെന്ന് ചിന്തിക്കരുത്. That actually reflects the perspective, the demands or the priority of our society at large. നിങ്ങൾ ചെയ്യുന്ന ഓരോരോ കാര്യവും ഞാൻ ചെയ്യുന്നത് കൊണ്ടോ ചെയ്യാത്തത് കൊണ്ടോ ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല എന്ന് മാത്രം വിശ്വസിക്കരുത്.
ചലച്ചിത്രതാരം ദിലീപ് പ്രതിഭകളെ അനുമോദിച്ചു.
അത് നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ്, കടുത്തുരുത്തിക്കാരുടെ ഭാഗ്യം തന്നെയാണ്. എന്നെ പോലെയുള്ള ഒരു കലാകാരനെ സംബന്ധിച്ച് കടുത്തുരുത്തിന്നോ അല്ലെങ്കിൽ കോട്ടയെന്നോ പാലാന്നോ അങ്ങനൊരു ഒരു എന്താ പറയുക, വ്യത്യാസമില്ല. കാരണം കേരളത്തിലുള്ള എല്ലാവരും ചേർന്നുണ്ടാക്കിയതാണ് ദിലീപ് എന്ന് പറഞ്ഞ കലാകാരൻ. കഴിഞ്ഞ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വർഷക്കാലമായിട്ട്.
കടുത്തുരുത്തി താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നടനും സംവിധായകനുമായ രമേശ് പിഷാരടി, നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ, ഹോളിവുഡ് നടനും യു എസ് ആർമി അംഗവുമായ സിറിയക് ആലഞ്ചേരി, ബിഗ് ബോസ് താരം അർജുൻ, ഫ്രാൻസിസ് ജോർജ് എം പി തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനപ്രതിനിധികളും വിവിധ സംഘടനാ ഭാരവാഹികളും അടക്കമുള്ളവർ പങ്കെടുത്തു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ നിന്നും അഭിമാന നേട്ടങ്ങൾ കൈവരിച്ച കേന്ദ്ര സംസ്ഥാന അവാർഡ് ജേതാക്കൾ, റാങ്ക് ജേതാക്കൾ, വിവിധ മത്സര വിജയികൾ, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ എന്നിവരെല്ലാം വിശിഷ്ടാതിഥികളിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. മോൻസ് ജോസഫ് എം എൽ എ ഏർപ്പെടുത്തിയ മെഗാ സ്കോളർഷിപ്പ് പദ്ധതിയിലെ വിജയികൾക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. Starvision news, Ettumanoor.